ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, RK Tower, Chelakkara. Phone 9744075875. Mannarkkad വിൽപ്പനയ്ക്കെത്തിച്ച കോഴിക്ക് നാലുകാൽ. അത്ഭുത കോഴിയെ കാണാൻ നിരവധി പേർ കോഴിക്കടയിലെത്തി.
മണ്ണാർക്കാട് CPM ഓഫീസിന് സമീപത്തുള്ള കോഴിക്കടയിലാണ് നാലുകാലുള്ള കോഴിയെ കാണാൻ ആളുകൾ എത്തിയത്. 2 ദിവസം മുൻപ് കോഴിഫാമിൽ നിന്നും വിൽപ്പനയ്ക്കെത്തിച്ച കോഴികളിൽ ഒരു കോഴിക്കാണ് നാലുകാലുള്ളത് കടയുടമയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വ്യത്യസ്തത കണ്ട കടയുടമകളായ ഷുക്കൂറും റിഷാദും കോഴിയെ വിൽക്കുന്നില്ല എന്ന തീരുമാനത്തിലെത്തി. കോഴിയെ കണ്ട് നിരവധി പേർ വിലയ്ക്ക് ആവശ്യപ്പെട്ടെങ്കിലും നാലുകാലുള്ള കോഴിയെ വളർത്താനാണ് തീരുമാനമെന്ന് ഇവർ പറഞ്ഞു.
ലോഡ് വന്നപ്പോൾ അതിന് കിട്ടിയതാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ വ്യത്യസ്തത കണ്ടപ്പോൾ മാറ്റി വെച്ചു. അപ്പോൾ കുറേ ആൾക്കാർ ഇതിനെ ചോദിച്ചു, ഞങ്ങൾ പിന്നെ കൊടുത്തില്ല. 2-3 ദിവസമായി ഞങ്ങളെ കയ്യിൽ കിട്ടിയിട്ട്. ഞങ്ങളങ്ങനെ അപ്പോൾ കൂട്ടിൽ മാറ്റി വെച്ചതാണ്. വ്യത്യസ്തത കണ്ടപ്പോൾ, നാല് കാലായിട്ട് വ്യത്യസ്തത കണ്ടപ്പോൾ മാറ്റി വെച്ചതാണ്.
News bureau, Ottapalam.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.